നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദികൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചതിൽ ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ. ഇതിന് തങ്ങൾ കനത്ത തിരിച്ചടി നൽകും എന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 100ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. എന്നാൽ ആളപായമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളും ഒരിടത്തും സംഭവിച്ചിട്ടില്ല. ഇസ്രായേലിൻ്റെ തന്നെ സുരക്ഷാ സംവിധാനമായ അയൺ ഡോമുകൾ ഈ റോക്കറ്റുകളെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പുതിയ കുറേ കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കണക്കുകൾ അനുസരിച്ച് ഒക്ടോബർ 7-ന് ശേഷം ഹിസ്ബുള്ള തീവ്രവാദികൾ ഇന്നേ വരെ ഏതാണ്ട് 300-ലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. 4500ഓളം ആക്രമണങ്ങളാണ് ഇവർ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയത്. ഇതിലാണ് 300ഓളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. ഇതിലെ വലിയൊരു ശതമാനം പേർ അതിൻ്റെ കമാൻഡർ പദവിയിലിരിക്കുന്നവരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നത്. syria യിലും lebanon ഇലും ഒക്കെ ഉള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട താവളങ്ങളിലേക്കൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം അതിശക്തമായ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും കൊല്ലപ്പെട്ടതോടെ ഇപ്പോൾ ഹിസ്ബുള്ളയും വല്ലാത്ത പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്. ഒരുപക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിരിക്കാം കഴിഞ്ഞ ദിവസം 100ഓളം റോക്കറ്റുകൾ ഇവർ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇവരുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അവിടേക്ക് ശക്തമായ തോതിൽ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമസേനയും കരസേനയും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവർക്ക് നേരെ ഏറ്റവും അധികം വ്യോമാക്രമണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇസ്രായേൽ തന്നെയാണ്. അതേസമയം ഹൂതി വിമതരെ നേരിടുന്നതാകട്ടെ അമേരിക്കയാണ്. ചെങ്കടലിൽ ഇപ്പോഴും ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതി വിമതർക്ക് നേരെ അമേരിക്കൻ നാവികസേനയും അതിശക്തമായ രീതിയിൽ തന്നെയാണ് ആക്രമണം നടത്തുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളും അവർ ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവർ കപ്പലുകളിലേക്ക് ആക്രമണം നടത്തുന്നതൊക്കെ തന്നെ തടയാനുള്ള എല്ലാ സംവിധാനങ്ങളും അമേരിക്കൻ നാവികസേന ഏർപ്പാടാക്കി കഴിഞ്ഞു. നേരത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലായ ജെറാൾഡ് ഫോർഡ് തന്നെ ഇതിനായി നിയോഗിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഹൂതി വിമതരുടെ ശക്തി കുറഞ്ഞതോടുകൂടിയാണ് ജെറാൾഡ് ഫോർഡ് മടങ്ങിപ്പോയത്. എങ്കിലും അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള, പ്രതിരോധ സംവിധാനങ്ങളുള്ള നിരവധി കപ്പലുകളാണ് ഇപ്പോഴും ചെങ്കടലിൽ അമേരിക്ക നിയോഗിച്ചിരിക്കുന്നത്. അതിനിടെ ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിന് ഒരു താൽക്കാലിക പരിഹാരത്തിനായി, അതായത് താൽക്കാലിക വെടിനിർത്തലിനായി വിവിധ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കാതെ പോയതിൻ്റെ പ്രധാന ഉത്തരവാദി ഹമാസാണ് എന്നാണ് ഇപ്പോഴും ഇസ്രായേൽ കുറ്റപ്പെടുത്തുന്നത്. കാരണം അവർ ഒരു തരത്തിലുമുള്ള ഒരു സഹകരണത്തിന് തയ്യാറായില്ല എന്നും ചർച്ചകളിലൊക്കെ തന്നെ വളരെ മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള സമീപനങ്ങൾ അവർ സ്വീകരിച്ചത് എന്നുമാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കുറ്റപ്പെടുത്തൽ. മാത്രമല്ല, പ്രധാനമായും ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി പൗരന്മാരെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുമുള്ള വിവരങ്ങൾ തരികയില്ല എന്ന് ഹമാസ് ചർച്ചകളിൽ വാശി പിടിച്ചതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. എന്തായാലും സൈനിക നടപടികളിലൂടെ തന്നെ ഈ വിഷയത്തിന് ഒരു പരിഹാരം കാണാനാണ് ഇസ്രായേൽ ഇപ്പോഴും ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അതുതന്നെയായിരിക്കും ഇപ്പോൾ ഈ ഏറ്റുമുട്ടലുകൾ നീളാനുള്ള പ്രധാന കാരണവും.